Hi, ItzMe Prinz. അപ്പോൾ ഞാനിന്നൊരു ഇൻഫർമേഷൻ വീഡിയോ കേട്ടോ വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, മഴക്കാലമാണ്, പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ മഴ സീസണാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ വാഹനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ട- ആ, വണ്ടിയുടെ ബ്രേക്സ് ആണ്. ബ്രേക്സ് പ്രോപ്പർ അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമ്മുടെ ഡിസ്ക് ബ്രേക്കുള്ള വാഹനങ്ങളാണെങ്കിൽ ഡിസ്ക് ബ്രേക്ക് പാഡ് തീർന്നാണെങ്കിൽ തീർച്ചയായിട്ടും റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്കിൻ്റെ തേയ്മാനം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടയർ ടയറിൻ്റെ ത്രെഡൊക്കെ നോക്കുക. കുറവാണെങ്കിൽ തീർച്ചയായിട്ടും മാറണം കേട്ടോ. അല്ലെങ്കിൽ നല്ല ബ്രേക്കിങ്ങിനെയൊക്കെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. ആ, പിന്നെ നമ്മുടെ വൈപ്പർ ബ്ലേഡ്സ് വൈപ്പർ ബ്ലേഡ്സ് മോശമാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറണം കേട്ടോ. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിനെ ബാധിക്കുന്ന വേറൊരു കാര്യമാണ് തുരുമ്പ്. തുരുമ്പ് ഭയങ്കര ഒരു വിഷയം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നമ്മുടെ ഇപ്പോഴത്തെ വാഹനങ്ങൾ നമ്മുടെ സൈഡിൽ സ്കേർട്ടിങ് വെക്കും. അപ്പോൾ സ്കേർട്ടിങ്ങിൻ്റെ ബീഡിങ് ഒക്കെ ഇളകി പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെളി കയറി തുരുമ്പ് തുരുമ്പ് കയറി റണ്ണിങ് ബോർഡിൻ്റെ സൈഡിലൊക്കെ തുരുമ്പ് കയറി തുടങ്ങും. നമ്മളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആയി കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് തുരുമ്പാന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വീലാർച്ചിൻ്റെ ഈ ചെ- ചെളിയൊക്കെ കൂടുതലായിട്ട് കയറിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അവിടെയൊക്കെ തുരുമ്പ് കയറി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മഴ വലിയ മഴക്കാലം മുമ്പേ എത്തുന്നതിന് മുമ്പേ ആ, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. നല്ലൊരു അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒരു വാഹനത്തിൻ്റെ ഒരു ജനറൽ ചെക്കപ്പ് അത് ഏറ്റവും നല്ലതായിരിക്കും. വയറിംഗ് ഒക്കെ പ്രോപ്പറായിട്ടാണോ അല്ലെങ്കിൽ ലൈറ്റ്സ് ഒക്കെ ഇൻഡിക്കേറ്ററൊക്കെ കറക്റ്റായിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കുക. അതുപോലെ തന്നെ ഡ്രം ബ്രേക്ക് ഉള്ളതാണെങ്കിൽ ബ്രേക്ക് ഷൂ ഒക്കെ ക്ലിയർ ചെയ്തിടുക. ആ, ആ, ഇപ്പം മോശമാണെങ്കിൽ തീർച്ചയായിട്ടും റീപ്ലേസ് ചെയ്യുക. അതൊക്കെ അതിനകത്തുള്ള ഡസ്റ്റൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വാഹനത്തിൻ്റെ വാഹനം നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടിടുമ്പോഴത്തേക്കും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വണ്ടി അങ്ങനെ ഓഫ് ചെയ്യാതെ തന്നെ ഒന്ന് ഇട്ടിട്ട് ആ, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ശേഷം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാഹനത്തിന് ആ, ന- നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബ്രേക്സ് ഒക്കെ ജാമാകാതെ ഇരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ വലിയ വെള്ളക്കെട്ട് വെള്ളക്കെട്ടുകളിലൊന്നും വാഹനം ഇറക്കാതെ മേ- നോക്കുക. ആ, അത് നമ്മുടെ ഇലക്ട്രിക്കലായിട്ടും മെക്കാനിക്കലായിട്ടും വാഹനത്തിന് നല്ലൊരു ആ, പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക, മഴക്കാലമാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആ, ഒരു ദിവസം വരുന്നതായിരിക്കും. Okay, bye bye.